Kunnickal opticals, Eramallur.
തണൽ മരം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അമ്മക്കുയിൽ വൃദ്ധസദനത്തിൽ നടന്ന പരിപാടി ടി ജെ വിനോദ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം മാമംഗലം പൊറ്റക്കുഴി റോഡിലുള്ള അമ്മക്കുയിൽ വൃദ്ധസദനത്തിൽ അമ്മമാരോടൊപ്പം ഒരു ദിവസം തണൽമരം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. M L A T J Vinod ഉദ്ഘാടനം ചെയ്തു. വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു.
ഈ വിഷുവിന്റെ തലേന്നാൾ ഒരു ദിവസക്കാലം നീണ്ടു നിന്നുകൊണ്ട് വിവിധ കലാപരിപാടികളോടുകൂടി ആട്ടും ഉം, ആട്ടവും പാട്ടവും ഉം, എല്ലാമായി മാനസികമായ പിരിമുറുക്കങ്ങളിൽ നിന്ന് അയവ് വരുത്തിക്കൊണ്ട് വലിയ സന്തോഷകരമായ ഒരു ദിനം നിങ്ങൾക്കായി ഇവിടെ ഇന്ന് പ്രദാനം ചെയ്തിരിക്കുകയാണ്. അതിന് ശ്രീ മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അനുമോദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. ഞാനൊരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഇവിടെ പറഞ്ഞ കാര്യം, മുസ്തഫ ആവശ്യപ്പെട്ട കാര്യം എന്റെ പരിധിയിൽ നിൽക്കുന്ന ഒരു വിഷയമല്ല. കാരണം
തണൽമരം ഫൗണ്ടേഷൻ സെക്രട്ടറി എ പി സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. ഷിഹാബ് ചേലക്കുളം മുഖ്യ പ്രഭാഷണം നടത്തി. സുബൈർ വെറ്റിയാറ്റിൽ, ജമീറ കുളപ്പുറം, സുഹ്റ തിരൂർ, സുഹ്റ മലപ്പുറം, മാമു വയനാട്, അഷ്റഫ് ബദരിയ, അഷ്റഫ് മായിൻ, സീരിയൽ നടി സിനി അബ്ബാസ്, ഡോക്ടർ സലാം കണ്ണൂർ, അൻവർ ഷെഫീഖ് തമ്മനം, ഫൈസൽ ആലുവ എന്നിവർ സംസാരിച്ചു.
ഗവൺമെൻറ്റിൻ്റെ ഭൂമികളൊക്കെ കൈവശം വച്ചതിനൊക്കെ എതിരെ കേരള ഹൈക്കോടതിയിൽ, സുപ്രീം കോടതിയിൽ വരെ കേസിന് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്കൊക്കെ അറിയാവും പറ്റും, ഈ അടുത്ത കാലത്തൊക്കെ ഉള്ള ചാനലുകളിൽ നാസർ മനയിൽ എന്ന് പറഞ്ഞൊരു പ്രധാന വിവാദമായ ഭൂമിയുടെ ഹർജി കൊടുത്ത വ്യക്തി ഞാൻ തന്നെയാണ്. അപ്പോൾ ക്യാബിനറ്റ് പദവിയുടെ ആവശ്യമൊന്നുമില്ല. ഈ ഞങ്ങൾ ഇതേപോലെ ഒരു ട്രസ്റ്റിന് വേണ്ടി ഒമ്പത് സ്ഥലമാണ് കണ്ടെത്തി കൊടുത്തത് ഈ കോർപ്പറേഷന്റെ അകത്ത്. അത് നിലനിർത്താനും ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ കോർപ്പറേഷന്റെ അകത്ത് തന്നെ ഭിന്നശേഷിക്കാരുടെ ഒരു പ്രത്യേക സ്ഥാപനം തേവരയിലുണ്ട്. അതിന്റെ അകത്ത് തന്നെ അമ്മമാരുടെ ഒരു മന്ദിരമുണ്ട്, വൃദ്ധസദനമുണ്ട്.
അവരെ ചുരുക്കി കാണുന്നതിനു വേണ്ടിയല്ല, മറിച്ച് കേൾക്കുന്ന നാം ഓരോരുത്തർക്കും ഇത്തരം ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വിഭിന്നമായ ഒരു മാനസിക അന്തരീക്ഷം രൂപപ്പെടേണ്ടതുണ്ട്. അവിടെയാണ് തണൽമരം ഫൗണ്ടേഷന്റെ സാമീപ്യവും സാന്നിധ്യവും ഉണ്ടാകുന്നത്. പത്തു പതിനഞ്ച് വർഷമായി ഈ മേഖലയിൽ, ചാരിറ്റി മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ മുസ്തഫ സാഹിബ് തണൽമരമെന്ന ഈ കൂട്ടായ്മയ്ക്ക് രൂപം നൽകുന്നതിന് മുമ്പും സാമൂഹ്യ പ്രതിബദ്ധതയോടെ അശരണരായ, ദുർബലരായ
പ്ലസ് ടു വൈസ് ചെയർമാൻ അബൂബക്കർ തിരൂർ നന്ദി രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് നടന്ന ഭിന്നശേഷി സംഗമത്തിൽ വളണ്ടിയർ സേവനം ചെയ്തവരെ ചടങ്ങിൽ ആദരിച്ചു. എറണാകുളം ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ ഉൾപ്പെട്ടവരുടെ പതിനേഴംഗ കമ്മിറ്റിയിൽ നിന്നും പ്രസിഡന്റ് അബ്ദുൽ അസീസ്, സെക്രട്ടറി ആരിഫ് മുഹമ്മദ്, ഖജാൻജി അബ്ബാസ് എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. തണൽമരം ഫൗണ്ടേഷൻ ചെയർമാൻ മുസ്തഫ താനൂർ അധ്യക്ഷത വഹിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kochi.